Hi all. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കൊരു പേര് ഇടൽ ചടങ്ങാണ് ഇന്ന്. നമ്മുടെ പൂച്ചക്ക് കുറേ പേരുകൾ എല്ലാവരും അയച്ചാണ്. ഫേസ്ബുക്കിൽ ഇരുന്നൂറ് പേര് വന്ന്, യൂട്യൂബിൽ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ പൂച്ചയുടെ പേര് അതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യാന്ന്. അപ്പൊ നമ്മൾ കുറേ പേരിങ്ങനെ നോക്കി ഏതാണ് ഇടേണ്ടതെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പേരുണ്ട്. അതിപ്പോ നമ്മുടെ നിവാൻ തന്നെ പറയും. ഏത് പേരാ നിവാൻ നമ്മുടെ പൂച്ചക്ക് സെലക്ട് ആക്കിയ പറ?
സുന്ദരി.
സുന്ദരി. നമ്മുടെ പൂച്ചേന്റെ പേര് സുന്ദരി എന്നാണ് കേട്ടാ. അപ്പൊ ഇനി മുതൽ നമുക്ക് പൂച്ചേനെ സുന്ദരി എന്ന് വിളിക്കാം. സുന്ദരി എന്ന് വിളിച്ചാൽ ഇനി അത് ഓടി വരണം. പക്ഷെ സുന്ദരിനെ ഇപ്പൊ കാണാനില്ല. അതവിടെ പോയേ പൂച്ചെടി പോയേ. ആ പിന്നെ വേറൊരു വിശേഷം ഉണ്ടായ, നമ്മുടെ നിവാൻ ആ ഒരു ചൈന പട്ടാണി ചെടി നട്ടിനെ, അതിന് പൂവെല്ലാം വന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമായിരുന്നു അതിന്റെ പൂവ് കണ്ടേരം. അപ്പൊ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ബാ. ഇതാ എത്രയോ ദിവസം ഇതാ നോക്കി നോക്കി നട്ടിട്ട് ഇതാ ഇപ്പൊ പൂവിതിങ്ങനെയായേ. നല്ല അടിപൊളി പിങ്ക് കളറാണ്. ഇത് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഇതെല്ലാം വേറെയും കളറുണ്ട്. പക്ഷെ ഇവൻ സ്വന്തമായിട്ട് നട്ടിട്ടുണ്ടായതുകൊണ്ട് ഭയങ്കര സന്തോഷമല്ലേ നിവാനെ. പിന്നെ വേറെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാനുള്ള ഫാഷൻ ഫ്രൂട്ടില്ലേ, അതിന്റെ കായ് ആയിട്ടുണ്ട്. അതും കൂടി കാണിക്കാം. രണ്ടെണ്ണം ഉണ്ടെന്നാ പറയും, നോക്കാം. ഉം. അങ്ങനെ നമ്മളെ ഫാഷൻ ഫ്രൂട്ട് ഇതാ കുഞ്ഞു ഫാഷൻ ഫ്രൂട്ട് കൂടി ആയിട്ടുണ്ട്. അത് തുടര് നിവാനെ, തൊട്ടാൽ പോയി ആവൂല. ഒന്ന് ഇടിയും ഒന്ന് ഇത് ഇടിയുണ്ടായിട്ട് മഴയായോണ്ട് എല്ലാം വീണ് പോകുന്നു കേട്ടോ. ഇതങ്ങനെ മഴ പെയ്യുമ്പോ ശരിക്കും ഇതിന്റെ മേലേക്കാന്ന് എല്ലാ വെള്ളം ഇങ്ങനെ ആവുക. പൂവെല്ലാം ഇത് എവിടെ ഉണ്ടായിട്ടുണ്ട്. കുറേ ഉണ്ടല്ലോ നിവാനെ വള്ളി. ഇത് അതിന്റെ അവിടെ ഇങ്ങനെ പടർന്ന് നമ്മുടെ വീട്ടിലേക്ക് പടർത്തുന്നതാണ്. കാണിച്ചു തരുതാ. ഇതിന്റെ ഉള്ളിലുള്ള വള്ളിയെല്ലാം ഉണങ്ങിപ്പോയി, ഫുള്ള് ഉണങ്ങി. വെയിലൊന്നും കിട്ടുന്നില്ല ഷീറ്റ് കെട്ടിയോണ്ട്. ബാക്കിയെല്ലാം അത് വേറെ നല്ല അടിപൊളി. അതിന് ഇവിടെ ഇങ്ങോട്ട് ഫുള്ള് ഉണങ്ങിപ്പോയി. ഞാനിങ്ങ് വാ, ഇങ്ങ് വാ, മഴ കൊള്ളല്ലേ, ഇങ്ങ് വാ, ഇങ്ങല്ലേ, ഇങ്ങ് വാ. അപ്പൊ നമ്മുടെ പൂച്ചേന്റെ പേരെന്താണ്? സുന്ദരി. അപ്പൊ സുന്ദരി പൂച്ചാന്ന് ആരാ കമന്റ് ചെയ്തേ? കമന്റ് ചെയ്ത ആളെ പേരും കൂടി പറഞ്ഞോളൂ. പ്രസാദ് മാരാർ ചേട്ടൻ അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പേരാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരോടും ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ പറയാം. അപ്പൊ നമ്മുടെ സുന്ദരി പൂച്ചേനെ ഒരു ദിവസം കാണിച്ചു തരാം അല്ലേ? ഇപ്പൊ അത് എവിടെയോ പോയിട്ടുള്ളൂ. ഇനി സുന്ദരി എന്ന് വിളിക്കും പൂച്ച ഓടി വരണം അല്ലേ നിവാൻ? അപ്പൊ ബൈ.